ഇയാള് ആ ഹാൻഡിലോട്ട് കൈവയ്ക്കേ.
ഇപ്പോഴും അനിയൻ കുഞ്ഞെ
കണ്ണൊക്കെ കുത്തി പൊട്ടിക്കാതെ. ദേ
ഞാൻ ഇതിലോട്ടൊന്ന് തൂക്കിക്കോട്ടോ.
ആ തോളത്തോട്ട് അത് തൂക്കിയിട്ട് ആ ഹാൻഡിലോട്ട് പിടിക്കേ.
ആ
തോളി തൂക്കിയിട്ട് തിരിഞ്ഞിരുന്നാ മതി, മാരാരുടെ പിറവശ ഭംഗി.
തലതിരിഞ്ഞവന്മാർക്ക് അങ്ങനൊക്കെ തോന്നും. ഞാനിത് ആദ്യമായിട്ടൊന്നും അല്ല കുഞ്ഞെ. അമ്പലപ്പുഴ ഉത്സവത്തിന് വിമാനത്തിന്റെ പുറത്തിരുന്നൊരു പടം എടുത്തിട്ടുള്ളതാ. ആ വിമാനം അങ്ങ് ചെതലെടുത്തു പോയി.
ആ സൂക്ഷിക്കണം സൂക്ഷിക്കണം, ഈ മാരാർ എവിടെ ഇരുന്നാലും തുരുമ്പെടുക്കും, അതാ പ്രമാണം.
അനിയൻ ചേട്ടാ, യമഹക്കാർ പുതിയൊരു മോഡൽ ഇറക്കിയിട്ടുണ്ട്.
ആ
37,250 രൂപയേ ഉള്ളൂ. എക്സ്ട്രാകളൊന്നുമില്ലാതെ ഞാനൊരെണ്ണം വാങ്ങിക്കോട്ടെ?
വേണ്ട
അതെന്താ, എന്റെ അമ്മ ഇവിടുത്തെ അടുക്കളക്കാരിയായിരുന്നോണ്ടാണോ ഞങ്ങളുടെ അവകാശങ്ങൾ നിഷേധിക്കുന്നത്?
മോനെ കുഞ്ചു, ഈ ചെറുപ്രായത്തിലെ ഈ കമ്മ്യൂണിസ്റ്റ് ഒരു ഭാരമല്ലയോ?
അനിയൻ ചേട്ടാ, അപ്പേട്ടനോട് ഒന്ന് പറ പ്ലീസ്.
ഞാനും അങ്ങേരുമായിട്ടുള്ള ഇരിപ്പ് വശം ഇന്നലെ രാത്രി കൃത്യം 10:15 മണിക്ക് തെറ്റി.
ഒഴിവാക്കണമെങ്കിൽ അതങ്ങ് പറഞ്ഞാ മതി.
അതാ ഞാൻ പറഞ്ഞു വരുന്നത്. എനിക്കിപ്പൊ ചെയ്യാവുന്ന നീ ബൈക്കിലോട്ട് കയറിയിരിക്കാൻ നല്ലൊരു പടം എടുത്തു തരാം.
മാരാരെ അതേ കയറി ഒട്ടിയിരിക്കാ, താഴോട്ടിറങ്ങ്. ഇയാൾ ചത്തോ?
ഇപ്പൊ തന്നെ എന്റെ എടുത്തേനെ.
ചേക്കുട്ടി, സുദർശിനെന്ന് വെച്ചാ എന്താ മീനിങ്? നല്ല കാഴ്ചയുള്ള കുട്ടിന്നാണോ അതോ കാണാൻ കൊള്ളാവുന്ന കുട്ടിന്നാണോ?
രണ്ടും ആയിക്കോട്ടെ, അതല്ലേ നല്ലത്.
രണ്ടും എനിക്ക് ചേരില്ലല്ലോ എന്ന് ആലോചിക്കായിരുന്നു.
ആര് പറഞ്ഞു? എന്റെ കണ്ണടയും കൂടെ വെച്ച് കഴിഞ്ഞപ്പോ സ്മാർട്ട് ലുക്കിംഗ് ഇന്റലിജന്റ് ഗേൾ ആയിരിക്കുന്നു.
Thank you.
ഇനി കല്യാണം കൂടി കഴിക്കേ വേണ്ടു.
ജയശ്രീക്ക് ഒരു കല്യാണ ആലോചന നടക്കുന്നില്ലേ?
ആലോചന നടക്കുന്നുണ്ട്, വീട്ടിലല്ല, എന്റെയും ഡോക്ടർ മധുവിന്റെയും മനസ്സിൽ. മധുവിനെ താൻ കണ്ടിട്ടുണ്ട്.
വിഷമം തോന്നരുത്, അത് നടക്കില്ല. ജയശ്രീക്ക് തീരെ പ്രതീക്ഷിക്കാത്ത വേറൊരു മാരേജാ നടക്കുക.
നടക്കുകയാണെങ്കിൽ ഇതേ നടക്കൂ, അല്ലെങ്കിൽ വേറൊന്നും ഉണ്ടാവില്ല.
എങ്കിൽ ഞാൻ എന്റെ സ്റ്റേറ്റ്മെന്റ് പിൻവലിച്ചു. I had an intuition താനായതുകൊണ്ട് ഞാൻ തുറന്നു പറഞ്ഞു.
എഴുത്തുപുരയിലെ അല്ലേ താൻ? ഇന്റ്യൂഷനും ഫാന്റസിയും ഒക്കെ മുത്തശ്ശിയുടെ പാരമ്പര്യ സ്വത്തായിരിക്കും. Is she all right?
She's just fine. ഇന്നും പോയിരിക്കാ വേറൊരു സ്വീകരണത്തിന്.
അകത്തേക്ക് കയറിയിരിക്കാം.
വേണ്ട വേണ്ട, ഞങ്ങൾ ഇവിടെ നിന്നോളാം. ആ
അത് ഉള്ളില് നല്ല കാറ്റുണ്ടെണ്ണ, നല്ല കാറ്റുണ്ട്.
ഏത് ഉള്ളി കാറ്റല്ല, നിന്റെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് എനിക്ക് മനസ്സിലായി. പെമ്പിള്ളാരുടെ ഇടയിൽ കൂടെ പറന്ന് നടക്കാനുള്ള കൊതുകെ.
അയ്യേ, ഞാനാ ടൈപ്പല്ലണ്ണ.
പിന്നെ നീ ടൈപ്പാ?
ഞാൻ പെണ്ണുങ്ങളുടെ മുഖത്ത് പോലും അണ്ണ എന്നെ തെറ്റിച്ച്.
ശരി ശരി, പോട്ടെ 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 പോട്ടെ.
നിങ്ങളെല്ലാം എന്റെ പേരക്കിടാങ്ങളാ.
പ്രസംഗിക്കാനൊന്നും എനിക്കറിയില്ല, പിറുപിറുക്കാനേ അറിയൂ. അത് എന്നോട് തന്നെ പിറുപിറുക്കാൻ. അത് തന്നെയാ എന്റെ കവിതകളും. ഇപ്പോ ഇവിടെ ഇരുന്ന് നിങ്ങളോട് ഇങ്ങനെ സംസാരിക്കുമ്പോ എനിക്ക് തോന്നുന്നത് ഉഷസന്ധ്യയോട് സായം സന്ധ്യ എന്തോ പിറുപിറുക്കയാണെന്നാ. ഇവിടെ ഞാനും നിങ്ങളും കവയത്രിയും ആസ്വാദകരുമല്ല, ഒരു കാവ്യം തന്നെയാ.
മുത്തശ്ശി ഒരു കവിത ചൊല്ലണം.
ഇത് ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല. ഓർമ്മക്കുറവുണ്ട്.
4 വരി മതി മുത്തശ്ശി.
അനിയൻകുട്ടാ,
അണ്ണാ, അണ്ണനെ മൈക്ക് വിളിക്കുന്നു.
മൈക്കല്ലടാ, മുത്തശ്ശി.
ഞാനും കൂടെ വരട്ടെ?
എന്തിന്?
പെണ്ണുങ്ങളുടെ കോളല്ലേ, അണ്ണ ഒറ്റയ്ക്ക് പോകുന്നത് റിസ്ക് അല്ലേ?
എനിക്ക് യാതൊരു പേടിയില്ല.
അണ്ണാ ഞാനും കൂടെ.
പറഞ്ഞ വാ.
ആ,
മോനെ, കുട്ടിയോള് കവിത ചൊല്ലണോന്ന് പറയണു. എനിക്കൊന്നും ഓർമ്മയില്ല. ഏതാ ഇപ്പൊ ചൊല്ലുക?
ഓർമ്മക്കൂട്ടിലെ ഒറ്റക്കിളി,
വരികൾ എങ്ങനെയാ?
അക്ഷരനക്ഷത്രം കോർത്ത ജപമാലയും കയ്യിലേന്തി അഗ്നിയിൽ സ്ഫുടം ചെയ്തെടുത്ത മനസ്സാം ശംഖുമൂതി.
എന്നെ കൊണ്ടാവില്ല കുട്ടി, നീ തന്നെ ചൊല്ലു മോനെ.
ഞാനോ ഇത്തരം പെൺകുട്ടികളുടെ മുമ്പ് വെച്ചോ?
ഇവൻ ഭംഗിയായി ചൊല്ലും എന്റെ കവിത. ആ.
നല്ല മുത്തശ്ശിയാ.
<laughs>
ഈ അടിക്കുള്ള കൊതു കൂടെ ഉണ്ടോ മുരുക? തുടങ്ങി അവൻ അസുഖം.
വരിക്കല്ലോ വരിക്കല്ലോ വരിക ബാധേ.
മുരുക, അടിച്ചുകൊല്ലാൻ കൊതുകല്ലാതെ ചോര ഊറ്റി കൊടുക്കുന്ന വേറൊരു ജന്തുണ്ട് ഇവിടെ.
ഒന്ന് മുറുക്കുന്നോ പോറ്റിക്കുഞ്ഞെ, ആ തിരുവാ നടച്ചു കിട്ടാനാ.
അതെ, അവനവന്റെ വായിലോട്ട് ചുരുട്ടി മടക്കിയിട്ട് അങ്ങ് ചവച്ചോണ്ടാ മതി.
മുരുകന് മുറുക്കണോ?
മുരുകനെ മുറുക്കണം. കൊതുകടി തുടങ്ങി. തന്റെ ഇടയ്ക്കലിട്ട് നക്ക് നക്കെന്ന് അടിക്കണ പോലെ. ദാ മുരുക, നീ ആകെ എത്ര കൊല്ലം ഭ്രാന്താശുപത്രി കടന്നിട്ടുണ്ട്?
നല്ല ഓർമ്മയില് 5 വർഷം.
എന്നിട്ട് നാഗരൂരിലുള്ള നിന്റെ വീട്ടിൽ നിന്ന് ആരും വന്നില്ലേ നിന്നെ കൊണ്ടുപോകാൻ?
പോറ്റി, ഒരു തവണ വട്ട് വന്ന പിന്നെ നാട്ടുകാർക്കും വീട്ടുകാർക്കും എന്നും അവൻ വട്ടനാ. ഒരിക്കല് ആശുപത്രിയിൽ മന്ത്രി വന്നപ്പോ ഇവിടത്തെ അണ്ണനും കൂടി വന്നിരുന്നു ഫോട്ടോ എടുക്കാൻ. നമ്മുടെ അനിയൻകുട്ട അണ്ണൻ എന്നെ കണ്ടപ്പോ ഒരു സിമ്പതി, കൂടെ വരുന്നോന്ന് ചോദിച്ചു.
ആ,
റെഡി എന്ന് ഞാനും പറഞ്ഞു. മോട്ടോർ സൈക്കിളിൽ കയറി ഒറ്റ വരവ്. ഇവിടെ വന്നതും ഒരു സൈക്കിളും ഒരു പത്രക്കെട്ടും എടുത്ത് തന്നു. അങ്ങനെ ഞാൻ ഏജന്റായി. വൈ മുരുകൻ, മലയാള ശബ്ദം ഏജന്റ്.
എന്തായിരുന്നു നിന്റെ അസുഖം?
ജലദോഷവും വയറ്റിളക്കവും. ഭ്രാന്താശുപത്രി കിടന്നുകൊണ്ട് രോഗം എന്തെന്ന് ചോദിക്കുന്ന ജന്തു.
അല്ല പോറ്റി, മാരാർ ചോദിക്കുന്നതിൽ ഒരു വലിയ കാര്യമുണ്ട്.
ആ
ഭ്രാന്തിൽ പല വെറൈറ്റി ഉണ്ട്. എവിടെ നോക്കിയാലും കൊതുക്. അതായിരുന്നു എന്റെ ഭ്രാന്ത്. പക്ഷെ ഇപ്പൊ അതെല്ലാം മാറി. പുലിക്കൊതു,
മുരുകൻ പറഞ്ഞത് ശരിയാ, കംപ്ലീറ്റ് മാറി. എന്താ
ആഫ്രിക്കൻ പുലിക്കൊതു.
പോണവിടുന്ന് ആഫ്രിക്കൻ മങ്കി.
പരീതുമാരുടെ പടനിലങ്ങൾ. ഇക്കട പടമുണ്ടോ?
ആരാണടാ ഇതൊക്കെ എഴുതുന്നത്?
ഹലോ, മലയാള ശബ്ദം.
എന്റെ പേര് രവിവർമ്മ. ഞാനാ തന്നെ കുറിച്ച് പത്രത്തെ എഴുതിയത്. ഓഫീസിൽ ഫോൺ ചെയ്ത് താൻ വിരട്ടിയെന്ന് കേട്ടു. എന്റെ കൈ ഒടിക്കുന്നോ കാലൊടിക്കുന്നോ ഒക്കെ പറഞ്ഞ്.
അതാണ് നമ്മുടെ തൊഴില്.
എഴുത്താ എന്റെ തൊഴില്. ഞാൻ എഴുതണോ വേണ്ടോ എന്ന് തീരുമാനിക്കുന്ന ഞാനാ, അല്ല തെരുവിൽ കിടക്കുന്ന പരിധി മാറല്ലടാ.
കത്തി കയ്യിന്ന് പോകുമ്പോ അള്ളാഹുവിനെ വിളിച്ചിട്ട് കാര്യമില്ലടാ. കുത്തിയാ കുത്തുകൊള്ളും, അത്രേ ഉള്ളു. ഇതൊക്കെ കുത്തുന്നില്ല, അതെന്റെ തൊഴിലല്ല. എഴുത്താ എന്റെ തൊഴില്. അതെങ്ങനെ ചെയ്യണമെന്ന് എനിക്കറിയാം. നാട്ടുകാരുടെ ചോര ഊറ്റി കുടിച്ച് വീർക്കുന്ന നാട്ടുപ്രമാണിമാരുടെ നക്കാപ്പിച്ചയ്ക്ക് വേണ്ടിയല്ലടാ ഞാൻ എഴുതുന്നത്. ആ നാറികൾക്ക് വേണ്ടി കൊള്ളിയൊപ്പും കൊലയും നടത്തുന്ന നീയാണോടാ അള്ളാഹുവിനെ വിളിക്കുന്നത്? നീ വിളിച്ച അള്ളാഹു കേക്കില്ല. എന്റെ അക്ഷരങ്ങളുണ്ടടാ അള്ളാഹു. ഇതൊക്കെ നിർത്തി 5 നേരം നിസ്കരിച്ചിട്ട് നീ അള്ളാഹുവിനെ വിളി, അള്ളാഹു വിളിയേക്കും. പരീതുമാരുടെ പടനിലങ്ങള്.
You are a journalist, not a street fighter.
അപ്പേട്ടൻ ഈ കാര്യം മുത്തശ്ശിയുടെ മുമ്പിൽ ഊതി പെരുപ്പിക്കൊന്നും വേണ്ട. മുത്തശ്ശി, കൊല്ലാൻ വരുന്ന പരീതിനോട് ഞാൻ എഴുത്തുപുര വീട്ടിലേതാണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? എന്റെ നാട് പോലൊരു കോളം കൈകാര്യം ചെയ്യുന്ന ഒരു ജേർണലിസ്റ്റിന് ഇത്തരം സംഭവങ്ങളൊക്കെ നേരിടേണ്ടി വരും. അതറിഞ്ഞുകൊണ്ട് തന്നെയാ ക്യാമറയും തൂക്കിയിട്ട് അലഞ്ഞു തിരിഞ്ഞറിഞ്ഞ ഇത്രയും റീഡർഷിപ്പ് ഉള്ളൊരു കോളം ഞാൻ കൈകാര്യം ചെയ്യുന്നത്.
നീ ഇനി ആ കോളം കൈകാര്യം ചെയ്യണ്ട.
ആ, അത് പത്രാധിപരായ നമ്മുടെ അച്ഛൻ തീരുമാനിച്ചോളും.
എനിക്ക് പുറത്തിറങ്ങി നടക്കണം.
അതെന്റെ പുറത്ത് ചവിട്ടിക്കൊണ്ട് വേണ്ടാന്നേ.
ആ, എന്തിനാ മക്കളെ നിങ്ങൾ ഇങ്ങനെ വഴക്കിടുന്നത്?
ജേർണലിസത്തിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ ഉള്ള എത്രയോ പേരുണ്ട് നമ്മുടെ പത്രത്തിൽ. മുത്തശ്ശിയുടെ കാലിയുടെ ഭാഷ അറിയാമെന്ന് എഴുത്തുപുര മുറ്റത്ത് പറയാം, ഒരു സ്ഥാപനത്തിൽ പറയാൻ പറ്റില്ല. What is this bloody qualification?
അക്ഷരശുദ്ധി, ആത്മാർത്ഥത.
നട്ടെല്ലും.